അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ പഠിക്കുന്നതും കേൾക്കുന്നതും പറയുന്നതും ഒക്കെ അള്ളാഹു അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങളിൽ ചേർത്തനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്ന ഓരോ ഇൽമുകൾ അത് മുഖാന്തരം ഒരു മുത്തഅല്ലിമിന് അള്ളാഹു കൊടുക്കുന്ന എല്ലാ പ്രതിഫലവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാണ്, അവൻ്റെ കരുണയാണ് ജീവിതത്തിൽ നല്ല സൗഹൃദങ്ങളെ നമുക്ക് ലഭിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിലും നമ്മൾ പഠിച്ചത്, ചർച്ച ചെയ്തത് നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധമായ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു തആല നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹ. പടച്ച റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകളോടൊപ്പം വേണം നീ നിന്റെ സമയം ചെലവഴിക്കാനെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇതൊരു വലിയ ഗുണമാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു കൂട്ടുകാരൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിക്ർ ചെയ്യുവാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആ സമയങ്ങളിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മൾ വിളിച്ചാൽ നമ്മുടെ കൂടെ വരാതെ എനിക്ക് ദിക്ർ ചൊല്ലാനുണ്ട് എന്ന് പറഞ്ഞ് ദിക്ർ ചൊല്ലുന്ന, സ്മരിക്കുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. രണ്ടാമത്തെ വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല കൂട്ടുകാരൻ്റെ ഒരു ലക്ഷണം പറയുന്നുണ്ട്. മൻ ദക്കറക്കും ബില്ലാഹി റുഇയത്ത. ഒന്ന്, നിൻ്റെ കൂട്ടുകാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കണ്ടാൽ നിനക്ക് അള്ളാനെ ഓർമ്മ വരണം. അങ്ങനെയുള്ളൊരു കൂട്ടുകാരൻ നമുക്ക് വേണം. മൻസാദ ഫി ഇൽമിക്കും മൻതിഖ. രണ്ടാമത്തെ ഗുണം, അവനോട് സംസാരിച്ചാൽ നിനക്ക് എന്തെങ്കിലും നന്മ പഠിക്കാൻ പറ്റണം. മൂന്ന്, ആഖിറത്തെ ജയിക്കുവാനുള്ള, ആഖിറത്തിൽ വിജയിക്കുവാനുള്ള അമലുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു കൂട്ടുകാരൻ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക്. ആയിരക്കണക്കിന് കൂട്ടുകാരുള്ളവരാണ് നമ്മൾ. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ 5000-ഉം ഇൻസ്റ്റഗ്രാമിൽ 10ഉം 12ഉം 15ഉം K ആളുകൾ, 15,000-ലധികം കൂട്ടുകാരും ഫോളോവേഴ്സും ഒക്കെ ഉള്ള നമ്മൾക്ക് ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ കൂട്ടുകാരി ഉണ്ടോ? നമ്മളെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ട് നമസ്കരിച്ചോ ഇല്ലെങ്കിൽ നമസ്കരിക്കുക എന്ന് പറഞ്ഞു തരുന്നൊരു കൂട്ടുകാരനുണ്ടോ? ആലോചിക്ക്.
അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നല്ല കൂട്ടുകാരെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സൗഹൃദങ്ങളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ചിന്തിക്കുവാനുള്ളൊരു മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അള്ളാഹു ചിന്തിക്കുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.